150 വർഷം കഴിഞ്ഞിട്ടും ഇന്നുവരെയും ചുരുളഴിയാത്ത ഈ സംഭവത്തിന്റെ തുടക്കം അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നടുക്ക് വെച്ചാണ്. ശാന്തമായി കിടക്കുന്ന അറ്റ്ലാന്റിക് ഓഷന്റെ ഹൃദയഭാഗത്ത് കൂടെ ഒരു ബ്രിട്ടീഷ് കപ്പൽ കടന്നു പോവുകയായിരുന്നു. അങ്ങനെ പോകുമ്പോൾ കുറച്ച് അകലെയായി ഒരു കപ്പൽ കിടക്കുന്നത് കണ്ട അതിലെ നാവികർ ക്യാപ്റ്റനെ കാര്യമറിയിക്കുന്നു. ക്യാപ്റ്റൻ ദൂരെ കണ്ട ആ ഷിപ്പിലേക്ക് ആരാണ് എന്താണ് എന്നറിയാൻ വേണ്ടി മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു മെസ്സേജിനും അവരിൽ നിന്നും ഒരു ഉത്തരവും കിട്ടിയില്ല. മാത്രമല്ല, തങ്ങൾ കണ്ട ഷിപ്പ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയും ചെയ്തു. ബൈനോക്കുലർ കൂടി നിരീക്ഷിച്ച ക്യാപ്റ്റന് ഷിപ്പിൽ ആരെയും കാണുവാനും സാധിച്ചില്ല. ഇതോടെ എന്തോ അപകടം മണത്ത ക്യാപ്റ്റൻ എന്തായാലും ആ ഷിപ്പിൽ പോയി നോക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അവിടെ പോയി നോക്കിയ ക്യാപ്റ്റനും കൂട്ടരും കണ്ടത് ഒരു മനുഷ്യനുമില്ലാതെ കടൽപ്പരപ്പിൽ ഓളം തല്ലി നിൽക്കുന്ന ഒരു കപ്പലിനെയാണ്. അകത്ത് കയറി നോക്കിയ ക്യാപ്റ്റനും സഹായികളും കപ്പലിൽ നാവികരൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളും കാർഗോയും ഒക്കെ വളരെ സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നത് കണ്ടു. ആഹാര സാധനങ്ങളും വസ്ത്രങ്ങളും എല്ലാം അതിൽ വളരെ സുരക്ഷിതമായി തന്നെ ഉണ്ട്. പക്ഷേ കപ്പലിൽ ഒരാളെയും അവർക്ക് കാണാൻ സാധിച്ചില്ല. അതിൽ ഉണ്ടായിരുന്നവർ എവിടേക്കോ മാഞ്ഞു പോയതുപോലെ അവർക്ക് തോന്നി. ഇതാണ് മേരി സെലസ്റ്റ് എന്ന കപ്പലിന്റെ കഴിഞ്ഞ 150 വർഷമായി ആർക്കും പിടികൊടുക്കാതെ കിടക്കുന്ന ചുരുളഴിയാത്ത സംഭവം. Welcome to unheard stories. 1861 കാനഡയിൽ വെച്ചാണ് ഈ കപ്പലിന്റെ നിർമ്മാണം നടക്കുന്നത്. ആദ്യം ഈ കപ്പലിന്റെ പേര് ആമസോൺ എന്നായിരുന്നു. ഈ കപ്പലിന്റെ തുടക്കകാലത്തെ യാത്രകളിൽ തന്നെ കടൽക്കൊള്ളക്കാരുടെയും മറ്റും ആക്രമണവും മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് പല അപകടങ്ങളും സംഭവിച്ചു. പക്ഷേ അതൊന്നും ഈ കപ്പലിനെ തകർക്കാൻ പോന്നവയായിരുന്നില്ല. പിന്നീട് ഈ കപ്പൽ വിൽക്കപ്പെട്ടു. അങ്ങനെ പല പല ആൾക്കാരുടെയും കൈമറിഞ്ഞ് ഒടുവിൽ ന്യൂയോർക്കിലുള്ള ബെഞ്ചമിൻ ബ്രിക്സ് എന്ന ക്യാപ്റ്റന്റെ കയ്യിൽ ഈ കപ്പൽ ചെന്നെത്തി. അപ്പോഴാണ് കപ്പലിന് മേരി സെലസ്റ്റ് എന്ന പേര് നൽകപ്പെടുന്നത്. അങ്ങനെ 1872 ന്യൂയോർക്കിൽ നിന്നും മേരി സെലസ്റ്റ എന്ന ഈ കപ്പൽ മറ്റൊരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അതിനുവേണ്ടിയുള്ള ചരക്ക് കയറ്റവും ആരംഭിച്ചു. 1700 ബാരൽ എത്തനോൾ ലോഡ് ചെയ്തു. ഇത് ഇൻഡസ്ട്രിയലായി ഉപയോഗിക്കുന്ന ഒരുതരം ആൽക്കഹോളാണ്. ഈ ബാരലുകൾ ന്യൂയോർക്കിൽ നിന്നും ഇറ്റലിയിലെ ജനോവയിലേക്ക് അറ്റ്ലാന്റിക് സമുദ്രം വഴി എത്തിക്കാനാണ് മേരി സെലസ്റ്റ എന്ന കപ്പലിന്റെയും ക്യാപ്റ്റന്റെയും ലക്ഷ്യം. ഈ കപ്പലിൽ അന്ന് യാത്രയായത് 10 പേരാണ്. ക്യാപ്റ്റൻ ബെഞ്ചമിൻ ബ്രിക്സ്, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, 2 വയസ്സുള്ള കുഞ്ഞും, പിന്നെ ബാക്കി 7 പേരും നാവികരുമായിരുന്നു. യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കപ്പൽ 100% യാത്രയ്ക്ക് അനുയോജ്യമായി തന്നെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തു കഴിഞ്ഞിരുന്നു. 7500 കിലോമീറ്റർ തുടർച്ചയായി സമുദ്രത്തിൽ കൂടെയുള്ള യാത്രയായിരുന്നു അത്. അതിനായി ദിവസങ്ങളല്ല, പല ആഴ്ചകൾ ആണ് അവർക്ക് യാത്ര ചെയ്യേണ്ടത്. ഓർക്കണം, അന്നത്തെ കാലത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസോ GPS ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മേരി സെലസ്റ്റ എന്ന ഈ കപ്പൽ യാത്ര തുടങ്ങി 3 ആഴ്ചകൾ പിന്നിട്ടു. അങ്ങ് ഇറ്റലിയിൽ ജനോവയിലെ പോർട്ടിൽ ഈ കപ്പലിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ ദിനങ്ങൾ കൂടിക്കൂടി വന്നു. മേരി സെലസ്റ്റ കപ്പൽ ന്യൂയോർക്ക് വിട്ടതിന് ശേഷം ന്യൂയോർക്കിൽ നിന്നും ജനോവയിലേക്ക് പുറപ്പെട്ട കപ്പലുകൾ വരെ ഒന്നൊന്നായി ജനോവയിൽ വന്നു തുടങ്ങി. പക്ഷേ മേരി സെലസ്റ്റ മാത്രം എത്തിയില്ല.
എന്തുകൊണ്ട് കപ്പൽ എത്തുന്നില്ല എന്നത് ജനോവയിലുള്ളവരെ ചിന്തിപ്പിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായതുമില്ല. ന്യൂയോർക്കിൽ നിന്നും ജനോവയിലേക്ക് മേരി സെലസ്റ്റ പുറപ്പെട്ടതിന് ശേഷം 10 ദിവസം കഴിഞ്ഞ് ഇതേ റൂട്ടിലൂടെ ജിബ്രാൾട്ടർ പോകാനായി ഒരു ബ്രിട്ടീഷ് കപ്പൽ യാത്ര തിരിച്ചിരുന്നു. ഡേ ഗ്രേറ്റിയ എന്നു പേരുള്ള ബ്രിട്ടീഷ് മർച്ചന്റ് ഷിപ്പായിരുന്നു അത്. ആഴ്ചകൾ കഴിഞ്ഞുപോയി. 1872 ഡിസംബർ 4-ന് അരോഴ്സ് ഐലൻഡിന്റെ കുറച്ചു ദൂരം മുൻപ് കൂടി അവർ കടന്നു പോവുകയായിരുന്നു. നീലാകാശവും നീലക്കടലും മാത്രമാണ് അവർക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ഡേ ഗ്രേറ്റിയ കപ്പലിലെ ജോലിക്കാർ ദൂരെ കിടക്കുന്ന കപ്പൽ കാണുന്നതും ക്യാപ്റ്റനെ വിവരമറിയിക്കുന്നതും. അനങ്ങാതെ ഒരിടത്ത് തന്നെ കിടക്കുന്ന കപ്പൽ അവരിൽ ഒരുപാട് അതിശയോക്തി ഉണ്ടാക്കി. അനേകം മെസ്സേജുകൾ അയച്ചിട്ടും ഒരു റിപ്ലൈയും ഇല്ലാത്തതുകൊണ്ട് കപ്പലിന്റെ അരികിൽ പോകാൻ ക്യാപ്റ്റൻ തീരുമാനിക്കുന്നു. അവർ വളരെ പേടിച്ച് തന്നെയാണ് കപ്പലിന്റെ അരികിലേക്ക് പോയത്. അത് കടൽ കൊള്ളക്കാരാകാനും സാധ്യതയുണ്ടെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു. വളരെ സാവധാനം അവർ കപ്പലിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ടിരുന്നു. അല്പം അടുത്തു ചെന്നപ്പോഴാണ് ഡേഗ്രാറ്റിയ കപ്പലിന്റെ ക്യാപ്റ്റൻ അത് തിരിച്ചറിയുന്നത്, അത് തന്റെ സുഹൃത്തിന്റെ കപ്പലായ മേരി സെലസ്റ്റയാണെന്ന്. അപ്പോഴേക്കും മേരി സെലസ്റ്റ ന്യൂയോർക്കിൽ നിന്നും യാത്ര തിരിച്ചിട്ട് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ നടുക്ക് തനിയെ ഒഴുകി നടക്കുകയാണ് ആ കപ്പൽ. ഉടൻ തന്നെ ക്യാപ്റ്റൻ തന്റെ ക്രൂ മെമ്പേഴ്സിനെ മേരി സെലസ്റ്റ കപ്പലിലേക്ക് അയച്ചു. അതിൽ കയറി നോക്കിയ അവർക്ക് കപ്പലിൽ ഒരു മനുഷ്യനെയും കണ്ടെത്താൻ സാധിച്ചില്ല. കപ്പൽ വിജനമായിരുന്നു. ഒരു മാസം മുൻപ് 10 പേരുമായി യാത്ര തുടങ്ങിയ കപ്പലിൽ ഇപ്പോൾ ആരുമില്ല. ഇതെങ്ങനെ സംഭവിച്ചു? ഇത് ഡേഗ്രാറ്റിയയുടെ ക്യാപ്റ്റനെ ഒരുപാട് ആശയക്കുഴപ്പത്തിൽ ആക്കിയിരുന്നു. ആദ്യം കരുതിയത് കപ്പലിന് എന്തെങ്കിലും അപകടം പറ്റിയതുകൊണ്ട് ഉപേക്ഷിച്ച് പോയതാകാം എന്നായിരുന്നു. പക്ഷേ കപ്പൽ പരിശോധിച്ച ക്യാപ്റ്റന് കപ്പൽ സുരക്ഷിതമാണെന്ന് മനസ്സിലായി. ഒരു കേടുപാടുകളും കപ്പലിന് ഉണ്ടായിരുന്നില്ല. മേരി സെലസ്റ്റയുടെ ക്യാപ്റ്റന്റെയും ക്രൂ മെമ്പർമാരുടെയും കിടപ്പുമുറിയും സാധനങ്ങളും ഒക്കെ ഒരു കുഴപ്പവുമില്ലാതെ തന്നെയുണ്ട്. അതിൽ ആരും തൊട്ടിട്ട് പോലുമില്ല. മാത്രമല്ല, അവർ കൊണ്ടുപോയിരുന്ന ഗുഡ്സൊക്കെ അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. കപ്പലിൽ ഉണ്ടായിരുന്ന ആഹാര സാധനങ്ങൾ പോലും സ്റ്റോറിൽ തന്നെ ഇരിപ്പുണ്ട്. കപ്പലിൽ ആകെ തിരഞ്ഞ അവർക്ക് അവസാനം ഒരു ലോഗ് ബുക്ക് കിട്ടി. അന്നത്തെ കാലത്ത് കപ്പലിന്റെ അറ്റകുറ്റപ്പണികളെ പറ്റിയും ഉണ്ടാകുന്ന ഇഷ്യൂസിനെ പറ്റിയും ഒക്കെ കുറിക്കാനാണ് ഈ ലോഗ് ബുക്ക് ഉപയോഗിച്ചിരുന്നത്. ആ ബുക്കിൽ മേരി സെലസ്റ്റയുടെ ക്യാപ്റ്റൻ അവസാനം എൻട്രി ചെയ്തിരിക്കുന്നത് നവംബർ 25-ന് രാവിലെ 8 മണിക്കായിരുന്നു. അതായത് ഇപ്പോൾ ഇവർ ഈ കപ്പൽ കാണുന്നതിന് 10 ദിവസം മുമ്പാണ് അവസാനത്തെ എൻട്രി ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 10 ദിവസമായി ഈ കപ്പൽ അറ്റ്ലാന്റിക് ഓഷന്റെ ജലനിരപ്പിൽ ഒറ്റയ്ക്കായിരുന്നു. ഡേഗ്രാറ്റിയ കപ്പലിന്റെ ക്യാപ്റ്റൻ കപ്പൽ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് ലൈഫ് ബോട്ട് സെക്ഷനെ പറ്റി അദ്ദേഹം ഓർത്തത്. കപ്പലിന്റെ ലൈഫ് ബോട്ട് ഇരിക്കുന്ന ഇടത്തേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ ലൈഫ് ബോട്ട് ഉണ്ടായിരുന്നില്ല. ഇതോടെ കപ്പലിൽ അരുതാത്തത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും അതിൽ നിന്നും ജീവൻ രക്ഷിക്കാനായി കപ്പലിലുള്ളവർ ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെട്ടു എന്നും അദ്ദേഹം കരുതി. മേരി സെലസ്റ്റയുടെ ക്യാപ്റ്റൻ ഉപയോഗിച്ചിരുന്ന നാവിഗേഷൻ ഉപകരണങ്ങളൊന്നും തന്നെ കപ്പലിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കിടക്കയുടെ അടിയിൽ നിന്നും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാൾ അവർ കണ്ടെത്തി. അത് ഉറയിൽ തന്നെയായിരുന്നു. അതിന്റെ അർത്ഥം കപ്പലിൽ ഒരു വിധത്തിലുള്ള ആക്രമണവും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഏതെങ്കിലും ആക്രമണം ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ വാൾ ഉറയിലായിരിക്കില്ല ഉണ്ടാവുക, അല്ലെങ്കിൽ ആ വാൾ അവിടെ ഉണ്ടാകാനേ സാധ്യതയില്ല.
ലോഗ് ബുക്കിനൊപ്പം തന്നെ കപ്പലിന്റെ എല്ലാ ഡോക്യുമെന്റ്സും കേടുപാടുകൾ കൂടാതെ തന്നെ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. എങ്കിലും കപ്പലിന്റെ ക്യാബിൻ മുഴുവനും നനഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ചില ക്യാബിനുകളിൽ അല്പം വെള്ളം നിറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും അത്രയും വലിയ ഒരു കപ്പലിന് ഭീഷണിയായ ഒരു കാര്യമേ ആയിരുന്നില്ല. ഇവിടെ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അത് ലോ ഓഫ് സാൽവേജിനെ കുറിച്ചാണ്. ഈ നിയമം അനുസരിച്ച് അന്ന് ഏതെങ്കിലും ഒരു ഷിപ്പിനെ ആരെങ്കിലും റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നാൽ ഈ ഷിപ്പിന്റെ വില അനുസരിച്ചുള്ള റിവാർഡ് അവർക്ക് നൽകും. ഈ നിയമം അറിയാവുന്ന ഡേഗ്രേറ്റയുടെ ക്യാപ്റ്റൻ റിവാർഡ് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ മേരി സെലസ്റ്റെ എന്ന കപ്പലിനെ ജിബ്രാൾട്ടറിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടുത്തെ അതോറിറ്റി കോർട്ട് കേസ് അവസാനിക്കുന്നതുവരെ കപ്പൽ അവരുടെ കസ്റ്റഡിയിൽ തന്നെ വെച്ചിരുന്നു. കോർട്ട് സ്വന്തം നിലയിൽ പല അന്വേഷണങ്ങളും നടത്തി നോക്കി. പക്ഷേ ഇത് സംഭവിച്ചത് എങ്ങനെയെന്നതിനെക്കുറിച്ച് ഒരു തെളിവും ഉണ്ടായില്ല. കോർട്ടിന് പോലും ഈ കേസിൽ ഒരു തെളിവും കണ്ടുപിടിക്കാൻ കഴിയാതെ വന്നപ്പോൾ ആളുകൾ പല തരത്തിലുള്ള കഥകൾ മെനയാൻ തുടങ്ങി. അന്യഗ്രഹ ജീവികൾ ആണ് അതിൽ ഉള്ളവരെ കൊണ്ടുപോയതെന്നും അതല്ല സമുദ്രത്തിലുള്ള ചെകുത്താന്മാരായ വ്യാളികളാണ് അവരെ ഭക്ഷിച്ചത് എന്നുമൊക്കെയുള്ള കഥകൾ വരാൻ തുടങ്ങി. ഇവർ ഇതൊക്കെ പറയാൻ കാരണം ഈ കപ്പൽ നിർമ്മിച്ച അന്നു മുതൽ തന്നെ പല പല അപകടങ്ങളും നടന്നിരുന്നു. മാത്രമല്ല ആ കപ്പലിൽ പ്രേതാത്മാക്കളുടെ സാന്നിധ്യമുണ്ടെന്ന് വരെ ആളുകൾ പറയാൻ തുടങ്ങി. ഈ കപ്പൽ തുടക്കകാലത്ത് മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ചിരുന്നു. ഈ അപകടത്തിൽ മേരി സെലസ്റ്റിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല. പക്ഷേ ഇതുമായി കൂട്ടിയിടിച്ച കപ്പൽ നിമിഷ നേരം കൊണ്ട് തകർന്ന് മുങ്ങിത്താണു പോവുകയായിരുന്നു. ഇതുമായി ബന്ധമുള്ള മറ്റൊരു കഥ കൂടിയുണ്ട്. മേരി സെലസ്റ്റ മുൻപ് ഒരു യാത്ര പോകാൻ തയ്യാറെടുക്കുമ്പോൾ അതിന്റെ ക്യാപ്റ്റൻ വളരെ പെട്ടെന്ന് അസുഖബാധിതനാവുകയും കപ്പലിൽ തന്നെ മരണപ്പെടുകയും ചെയ്തു. ഇതൊക്കെ ഈ കപ്പലിൽ പ്രേതാത്മാക്കൾ ഉണ്ടെന്ന് സ്ഥാപിക്കാനുള്ള കാരണങ്ങളായി അവിടെയുള്ളവർ കരുതി. അന്നു മുതലേ ഈ ഷിപ്പിനെ ഒരു ഗോസ്റ്റ് ഷിപ്പായിട്ടാണ് അറിയപ്പെടുന്നത്. ഏതായാലും അറ്റ്ലാന്റിക്കിൽ വെച്ച് ഈ ഷിപ്പിന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ ഉയർന്നു വന്നു. അതിൽ ആദ്യത്തേത് ഒരു ചതിയുടെ കഥയാണ്. അതിങ്ങനെയായിരുന്നു. ഡേഗ്രേറ്റിയ കപ്പലിന്റെ ക്യാപ്റ്റൻ സാൽവേജ് ലോ അനുസരിച്ചുള്ള റിവാർഡ് നേടിയെടുക്കാൻ വേണ്ടി മേരി സെലസ്റ്റയിൽ ഉണ്ടായിരുന്ന 10 പേരെയും കൊല്ലുകയായിരുന്നു എന്നാണ് ഒരു അനുമാനം. അതായത് എല്ലാം പ്ലാൻ ചെയ്ത് അവരെ കൊന്നതിന് ശേഷമാണ് കപ്പലുമായി ഡേഗ്രേറ്റിയ കപ്പൽ വന്നത് എന്ന് പ്രചരിച്ചു. പക്ഷേ ഇങ്ങനെ നടന്നാൽ കപ്പലിൽ ഒരു ഫൈറ്റ് നടന്നതിന്റെയോ അല്ലെങ്കിൽ രക്തം വീണതിന്റെയോ ഒക്കെ അടയാളങ്ങൾ കാണണമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും കണ്ടെത്തിയിട്ടില്ല. എങ്കിലും ഒരു പക്ഷേ എല്ലാ തെളിവുകളും ഈ ഡേഗ്രേറ്റിയ കപ്പലിന്റെ ക്യാപ്റ്റൻ നശിപ്പിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഈ അനുമാനം തെറ്റായിട്ട് തന്നെ നമുക്ക് കരുതാം. ഇനി മറ്റൊരു അനുമാനം നോക്കാം. ഇതനുസരിച്ച് കപ്പലിൽ ഉണ്ടായിരുന്ന 17,000 ബാരൽ ആൽക്കഹോളിൽ നിന്നും 9 ബാരലുകൾ കാലിയായി കാണപ്പെട്ടിരുന്നു. അതായത് ഈ ബാരലുകളിൽ ഏതെങ്കിലും കാരണവശാൽ ബ്ലാസ്റ്റ് ഉണ്ടാവുകയോ തീ പിടിക്കുകയോ ചെയ്തതുകൊണ്ട് കപ്പലിൽ ഉണ്ടായവർ ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ വലിയ തിരകൾ അതിജീവിക്കാൻ പറ്റാത്ത ഈ ചെറിയ ബോട്ട് മറിഞ്ഞ് എല്ലാവരും മരണപ്പെട്ട് കാണാം. ഇതായിരുന്നു രണ്ടാമത്തെ അനുമാനം. പക്ഷേ ബാരൽ വെച്ചിരുന്നിടത്ത് ഒരു രീതിയിലുള്ള തീപിടുത്തത്തിന്റെയോ ബ്ലാസ്റ്റിന്റെയോ ഒന്നും അടയാളങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇനി മൂന്നാമത്തെ അനുമാനം എന്താണെന്ന് നോക്കാം. കപ്പൽ കാറ്റിലും തിരയിലും പെട്ട് തകരും എന്ന അവസ്ഥ വന്നപ്പോൾ ലൈഫ് ബോട്ടുമായി ക്യാപ്റ്റനും ക്രൂ മെമ്പേഴ്സും രക്ഷപ്പെടാൻ ശ്രമിച്ചു.
ലൈഫ് ബോട്ട് മുങ്ങി എല്ലാവരും മരണപ്പെട്ടു. ഇതായിരുന്നു മൂന്നാമത്തെ അനുമാനം. ഇതുപോലെ പല പല അനുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശരിയായി വന്നിട്ടുമില്ല. 150 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ അപകടത്തിന്റെ പിന്നിലെ കാരണം ഇപ്പോഴും മനുഷ്യന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. മേരി സെലസ്റ്റിന് എന്താണ് സംഭവിച്ചത്? ക്യാപ്റ്റൻ എന്തുകൊണ്ടാണ് ആ കപ്പൽ ഉപേക്ഷിച്ചത്? അതിലുള്ളവർ എവിടെ പോയി എന്നൊക്കെ ഉള്ളതിന് പിന്നിലെ രഹസ്യം ക്യാപ്റ്റൻ ബെഞ്ചമിൻ ബ്രിക്സിനൊപ്പം തന്നെ എന്നേക്കുമായി മറഞ്ഞുപോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കഥയുമായി കാണും വരെ ഗുഡ് ബൈ.